ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ നമ്മൾ കായ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ ഇന്ന് നമ്മളത് ഉപ്പേരിയാക്കാൻ പോവുകയാണ്. അതിൻ്റെ രണ്ടാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിതിനായിട്ട് ആദ്യം കുറച്ച് വെള്ളം എടുത്തു വയ്ക്കാം. വെള്ളത്തിനകത്ത് നല്ലതുപോലെ മഞ്ഞപ്പൊടി കലർത്തിയ വെള്ളം. ഇതിനകത്തേക്ക് നമ്മൾ കായെല്ലാം തൊലി കളഞ്ഞ് കുറച്ച് സമയം ഇട്ട് വയ്ക്കുക. നല്ലതുപോലെ മൂത്ത കായാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ തൊണ്ട് നിശേഷം നീക്കിയിട്ട് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് വയ്ക്കുകയാണ്. കറ കളയുന്നതിനും മാത്രമല്ല എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഈ കായുടെ മേൽ ഉണ്ടെങ്കിൽ അതെല്ലാം കളയുന്നതിനും ഈ മഞ്ഞപ്പൊടി ഉപകരിക്കും. മാത്രമല്ല കാ വറുക്കുമ്പോൾ നല്ല മഞ്ഞ കളറിൽ കിട്ടുന്നതിനാണ് നമ്മൾ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റും ആ ഉപ്പേരിക്ക് ഉണ്ടായിരിക്കും. ഇതാ നമ്മുടെ കായുടെ തൊലിയൊക്കെ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് നേരം വെള്ളത്തിലിട്ടേക്കുക, മഞ്ഞൾപ്പൊടിയുടെ വെള്ളത്തിലിട്ടേക്കുക. അതിനുശേഷം എല്ലാ കായും നല്ലതുപോലെ തേച്ച് കഴുകിയെടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകി ഇതാ വെള്ളം തോരുന്നതിന് വേണ്ടി നമുക്കൊരു ഇലപ്പുറത്ത് നിരത്തി വയ്ക്കാം. നല്ലവണ്ണം ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കാൻ പോകുന്നത്. ഓയിൽ ഉപയോഗിച്ചും വറുക്കാവുന്നതാണ്. എങ്കിലും നമ്മൾ ശുദ്ധമായ എണ്ണ തന്നെയാണ് എടുക്കുന്നത്.
നമ്മുടെ കേരള സർക്കാരിൻ്റെ കേരഫെഡ് വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എണ്ണ നല്ലതുപോലെ ചൂടായോ എന്ന് നോക്കണം നമ്മൾ. അതിനൊരു കഷ്ണം ഏത്തക്ക തന്നെ ഇട്ട് കൊടുത്തേക്കാം. അതിനുശേഷം കാ ഓരോന്നെടുത്ത് കാ കട്ട് ചെയ്യുന്ന മെഷീൻ ഉപയോഗിക്കാം. കാ നുറുക്കിയിട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ ചിപ്സും ഒരേ രീതിയിൽ വേവാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ചിപ്സ് ഏതാണ്ട് പാകമായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അല്പം ഉപ്പുവെള്ളം ഇടണം. ലേശം ഉപ്പുവെള്ളം കലക്കിയത് നേരത്തെ പാകപ്പെടുത്തി വെച്ചേക്കണം. ഒരു സ്പൂൺ ഉപ്പുവെള്ളം ഇട്ട് നല്ലതുപോലെ ഇളക്കുക. ചിപ്സ് റെഡിയായിട്ടുണ്ട്. നമുക്ക് കോരി എണ്ണ ഊറുന്ന ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ മനോഹരമായ ചിപ്സ് റെഡിയായിട്ടുണ്ട്. നമ്മുടെ ഓണസദ്യക്ക് വിളമ്പാവുന്ന പാകത്തിലായിട്ടുണ്ട്. നമുക്കിതിനി എടുത്തു വയ്ക്കാം. ഞായറാഴ്ചത്തെ ഓണത്തിന് സമൃദ്ധമായിട്ട് ഇതങ്ങോട്ട് കഴിക്കാം നമുക്ക്. അടുത്ത ഒരു എപ്പിസോഡുമായി വരുന്നതുവരെ ഞങ്ങളുടെ ചാനൽ വീക്ഷിക്കുന്ന എല്ലാവർക്കും നന്ദി, ഓണാശംസകൾ.